Santhwanam.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭയുടെ മഹാപ്രധാനാചാര്യനായ ശ്രേഷ്ഠ കാതോലിക ബാവ തിരുമനസ്, അഭിമന്യ പിതാക്കന്മാരെ, വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാരെ, വൈദികര്, ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, ശമ്മാശന്മാര്, പ്രാർത്ഥനാപൂർവം ഈ ദൈവിക വചനത്തിന്റെ വിരുന്നിൽ പങ്കുകൊള്ളുന്ന ദൈവജനമേ, ഈ നല്ല സന്ധ്യയിൽ കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ബുദ്ധിമുട്ടില്ല എങ്കിൽ നിങ്ങളുടെ കണ്ണുകളെ ഒന്ന് അടയ്ക്കുക, നിർബന്ധിക്കുന്നില്ല. കർത്താവിനോട് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാം. ഇതാ നാം ദൈവത്തിന്റെ ആലയത്തിന്റെ അരികിലത്രേ, ഒരുങ്ങിയിരിപ്പിൻ എന്നുള്ളതത്രേ നമ്മുടെ ചിന്താവിഷയം. അതേ പ്രിയപ്പെട്ടവരെ, ചിലർ ഒരുങ്ങി നിൽക്കുകയാണ് വിദഗ്ധന്മാരായ ഡോക്ടർമാരുടെ വാതിലിന്റെ മുമ്പിൽ. വേറെ ചിലർ ഒരുങ്ങിയിരിക്കുകയാണ് ഐ സിയുവിലേക്ക് മാറ്റപ്പെടാൻ. വേറെ ചിലർ ഇതാ മരണത്തിന്റെ മേഖലയിൽ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. ചിലർ മൃതദേഹം വഹിക്കുന്ന പേടകങ്ങളിലേക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്നു. വേറെ ചിലർ ഇതാ കല്ലറകളിലേക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്നു. ചിലർ മാരക രോഗങ്ങളുടെ ഉള്ളിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഞാനും നിങ്ങളുമെല്ലാം ഈ മേഖലകളിലൂടെ നാളെ കടന്നു പോകേണ്ടതാണ്. പക്ഷേ അതെ പക്ഷേ ഇന്ന് ദൈവം നിന്റെ തിരുവചനത്തിന്റെ അരികിൽ നമ്മെ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ആ ദൈവത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ ഒരു നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാമോ? കർത്താവേ, നിന്റെ തിരുവചനത്തിന്റെ അരികിൽ അവിടെ നിന്നെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. നാളെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, എന്നാൽ ഇന്ന് ഞാൻ നിന്റെ അരികിലത്രേ. കരുണ തോന്നണമേ. ഈ മഹാപൗരോഹിത്യത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും തണലിൽ ജീവന്റെ വചനത്തിന്റെ അരികിൽ നിന്നുകൊണ്ട് അങ്ങയെ ഞാൻ ആരാധിക്കുമ്പോൾ അങ്ങനെ ഒന്ന് സ്പർശിക്കണമേ. ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചാട്ടെ. അനേകർ ഒരു പക്ഷെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കും. പക്ഷെ മശിഹായോട് ഏറ്റവും നന്നായി പ്രാർത്ഥിക്കുക നല്ലത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത്രേ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത്രേ. രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ കൂടിയാൽ ഇടയിൽ വന്ന് നിൽക്കാമെന്ന് വാഗ്ദാനം തന്നവൻ വാക്കുമാറാത്തവൻ. ആരുടെയെങ്കിലും കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന കൊണ്ട് ഈ പന്തലിനകത്തിറങ്ങി വരുമ്പോൾ എന്നെയും കൂടി ഒന്ന് തൊടണമെന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ. ഈ ശുശ്രൂഷ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചാട്ടെ. സഭയെ ഓർത്ത് പ്രാർത്ഥിച്ചാട്ടെ. വാങ്ങിപ്പോയ പിതാവിന്റെ ആത്മാവിനെ ഓർത്ത് പ്രാർത്ഥിച്ചാട്ടെ. പരിശുദ്ധമ്മേ മാതാവേ, സകല പരിശുദ്ധന്മാരുമേ പുണ്യവാന്മാരുമേ, ദൈവത്തിന്റെ വിശുദ്ധ മാലാഖമാരെ, ബലഹീനരായ ഞങ്ങളെ ദൈവകരങ്ങളിൽ നിങ്ങളുടെ വിശുദ്ധ കൈകൾ കൊണ്ട് സമർപ്പിക്കണമേ. നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട് സമർപ്പിക്കണമേ. എന്നെ അടി അടിയനെ പൊടിയോളം താഴ്ത്തുന്നു. ബലഹീനനും കുറവുള്ളവനുമാണ് കർത്താവേ. അനേക പാപത്തിന് തിന്മയ്ക്കും അടിമപ്പെട്ടു പോയവനാണ്. ജീവന്റെ വചനത്തെ അഗ്നിയെ തൊടാൻ പോലും കെൽപ്പില്ലാത്തവനാണ്. എങ്കിലും നിർത്തിയ കൃപയ്ക്ക് സ്തോത്രം. എന്റെ ഭോഷത്തരം നിറഞ്ഞ അധരങ്ങളെ അവിടെ നിന്ന് സ്പർശിക്കണമേ. ജീവന്റെ വചനങ്ങൾ കൊണ്ട് എന്റെ അധരങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ അമ്മയുടെ പുണ്യവാന്മാരുടെ മധ്യസ്ഥതയിൽ യേശു ക്രിസ്തുവിന്റെ വലിയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിന്റെ ജനമേ, ചുരുങ്ങിയ സമയം കൊണ്ട് കർത്താവിന്റെ തിരുവചനങ്ങളിലെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഈ വർഷത്തെ നമ്മുടെ മനോഹരമായ വിഷയം ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ്. ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, എന്തിനാണ് ഒരുങ്ങി നിൽക്കുന്നത്? നമ്മൾ എന്തിനാണ് ഒരുങ്ങി നിൽക്കുന്നത്? ഒരു പക്ഷേ ഇത് നമ്മൾ ഒത്തിരി കേട്ട് കാണാം. ചിലർ ജോലിക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു, ചിലർ കല്യാണം കഴിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു, ചിലർ വീട് കയറി കൂടാൻ ഒരുങ്ങി നിൽക്കുന്നു. പലരും ജീവിതത്തിന്റെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. പക്ഷെ അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്, ഒരുങ്ങി നിൽക്കുക. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയായിരിക്കും? അപ്പോസ്തലൻ പറയുകയാണ്, ഒരുങ്ങി നിൽക്കുക നിന്റെ യജമാനനെ എതിരേൽപ്പാൻ. ആഹാ, യജമാനനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് എങ്കിൽ നിന്റെ യജമാനൻ എപ്പോഴാ വരിക? യജമാനൻ വരുന്ന സമയം അറിഞ്ഞാലല്ലേ നിനക്ക് ഒരുങ്ങി നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇതാ ബൈബിൾ നമ്മളോട് പറയുകയാണ് യജമാനൻ വരുന്ന സമയത്തെക്കുറിച്ച്. ജാതികൾ ജാതിയോട് എതിർക്കും, യുദ്ധങ്ങൾ ഉണ്ടാകും, ഭൂകമ്പങ്ങൾ ഉണ്ടാകും, പല പല പ്രതിസന്ധികൾ ഉണ്ടാകും. ഇതത്ര അടയാളം. അപ്പൊ നമ്മൾ നോക്കാൻ തുടങ്ങി, സിറിയയിൽ യുദ്ധം നടക്കുകയാണ്, ഇന്ന ഇന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, ചില സ്ഥലത്ത് ദാരിദ്ര്യമുണ്ട്, ഭൂകമ്പമുണ്ട്. ആ ആയോ, ഇത് വർഷങ്ങളായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ യജമാനൻ വരാത്തത്? പ്രിയപ്പെട്ടവരെ, യജമാനൻ വരുന്നത് ലോകത്തിൽ യുദ്ധം നടക്കുമ്പോഴല്ല, ചുറ്റുപാടുകളിൽ ക്ഷാമം നടക്കുമ്പോഴല്ല, നിന്റെ ഹൃദയത്തിൽ യുദ്ധം നടക്കുമ്പോഴത്രേ. നിന്റെ ഹൃദയത്തിലെ ചില യുദ്ധങ്ങളുടെ ഇടയിലേക്കാണ്, നിന്റെ ആന്തരികതയിലെ ചില ക്ഷാമങ്ങളുടെ ഇടയിലേക്കാണ്. അതത്ര അടയാളം. നീയുമായിട്ട് ബന്ധപ്പെട്ടതാണ് നിന്റെ യജമാനന്റെ വരവ്. അതുകൊണ്ട് നിന്നിൽ യജമാനൻ വരുന്ന സമയം നിനക്ക് വേണ്ടി മാത്രമുള്ള സമയമാണ്. ഒരിക്കലും നമ്മളിങ്ങനെ ചിന്തിക്കരുത്, അപ്പുറത്തെ പുള്ളിക്കാരന്റെ അടുത്ത് യജമാനൻ വരുമ്പോൾ ഞാനിവിടെ ഒരുങ്ങിയേക്കാം. അല്ല, നിന്റെ അടുത്ത് വരുന്ന സമയം നിനക്ക് വേണ്ടി മാത്രമുള്ള സമയമാണ്. അപ്പോൾ നീ ഒരുക്കത്തോടെ ഇരിക്കണം. എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കുക? ഒരിക്കൽ വിശുദ്ധ നാട്ടിലേക്ക് പോയപ്പോഴാണ് ഈ ഒരുങ്ങിയിരിപ്പിന്റെ ഒരു ഗുണം മനസ്സിലായത്. പാലസ്തീന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കയറുകയാണ്. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോയ ആള് പറഞ്ഞു, ഇതാ ഇത് അതിർത്തിയാണ്, ഒത്തിരി ശ്രദ്ധയോടെ ഇരിക്കണം, ഇവിടെ കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്, ക്യാമറയൊന്നും എടുത്തേക്കരുത്. അപ്പൊ ഞങ്ങളെല്ലാം ബസ്സിലിരുന്നിട്ട് ആ ഇസ്രായേലിന്റെ അതിർത്തിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കണ്ടു അവിടെയെല്ലാം ചില ഏറുമാടങ്ങൾ പോലെയൊക്കെ ഈ അതിർത്തിയിൽ അവിടെ ഇവിടെയൊക്കെ പൊക്കി നിർത്തിയിട്ട് ചെറുപ്പക്കാരായ പുരുഷന്മാരും പെൺകുട്ടികളും തോക്കൊക്കെ പിടിച്ച്, എ കെ ഫോർട്ടി സെവൻ പോലത്തെ തോക്കൊക്കെ പിടിച്ച് അതിന്റെ റിവോൾവറിന്റെ കാഞ്ചി പിടിച്ച് നിൽക്കുകയാണ്. എപ്പോഴാ പൊട്ടിക്കണേന്ന് അറിയാൻ മേലോ. വളരെ ശ്രദ്ധയോടെ അവർ നിൽക്കുകയാണ്. ശത്രു അവരുടെ രാജ്യത്തിലേക്ക് കയറിയാൽ അന്നേരം അവർ ഷൂട്ട് ചെയ്യും. അതുപോലെ നിൽക്കുന്നത്. അവരുടെ നിപ്പ് കണ്ടാൽ ആ വിശുദ്ധ നാട്ടിലേക്ക് പോകുന്നു പോയിട്ടുള്ളവർക്കറിയാം, അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിർത്തിയിൽ ആരും ഒരു ബഹളം ഉണ്ടാകത്തില്ല. അവർ ഒരുക്കത്തോടെ നിൽക്കുന്നവരത്രേ, ശത്രുവിനെതിരെ ഒരുക്കത്തോടെ നിൽക്കുന്നവരത്രേ. പ്രിയപ്പെട്ടവരെ, യജമാനനെ എതിരേൽപ്പാൻ ഒരുക്കത്തോടെ നിൽക്കുന്ന നമ്മൾ ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത്? ശത്രുവിനെ തിരിച്ചറിയാതെ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒന്ന് തിമോത്തിയോസ് ആറ് പന്ത്രണ്ട് അപ്പോസ്തലൻ പറയുകയാണ് എങ്ങനെ യുദ്ധം ചെയ്യണം. ഞാൻ വിശ്വാസത്തിന്റെ നല്ല പോർവരുതി നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട്. എന്നെ എന്നെ വിളിച്ചിരിക്കുന്ന വിളി അതിനു വേണ്ടിയിട്ടാണ്. എന്നെ വിളിച്ചിരിക്കുന്നത് വിശ്വാസത്തിന്റെ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് പോരാടുവാനാണ്. യുദ്ധം ചെയ്യാൻ അത്ര വിളിക്കപ്പെട്ടത്. ആരോട്? ശത്രുവിനോട്. ആരാണ് ശത്രു? ഇന്ന് എനിക്കും നിങ്ങൾക്കും പറ്റിയ ഒരു വലിയ തെറ്റ്, ശത്രു ആരാണെന്ന് നമ്മൾ അറിയുന്നില്ല. പകരം ശത്രുവിനോടല്ല നമ്മൾ യുദ്ധം ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനം തന്നിരിക്കുന്ന ദാനങ്ങളോടാണ് യുദ്ധം ചെയ്യുന്നത്. കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് യുദ്ധം, അത് നിന്റെ ശത്രുവല്ല, നിന്റെ ദാനമാണ്. നിന്റെ സഹോദരനോട് യുദ്ധം, മാതാപിതാക്കന്മാരോട് യുദ്ധം, മക്കളോട് യുദ്ധം. സഹോദരങ്ങളെ, ഇത് ശത്രുക്കളല്ല, ഈ ഭൗമിക ജീവിതം ബലപ്പെടുത്താൻ ദൈവം തന്ന ദാനങ്ങളാണ്. ശത്രുവിനെ തിരിച്ചറിയാതെ നമ്മൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശത്രു മാറി നിന്ന് ജയിക്കുന്നു. അപ്പോൾ ആരാണ് നമ്മുടെ ശത്രു? ഇതാ ക്രൈസ്തവ ജീവിതത്തിൽ നിത്യജീവനെ മുറുകെ പിടിക്കുവാൻ യുദ്ധം ചെയ്യേണ്ടത് ശത്രുവിന്റെ മൂന്ന് ഭാവങ്ങളോടാണ്. അപ്പൊ ഞാനത് പറയാം, ഏതാണ് ഈ മൂന്ന് ശത്രു? ഒന്ന്, ക്രൈസ്തവൻ യുദ്ധം ചെയ്യേണ്ട ശത്രു ലോകമാണ്. ലോകം ശത്രുവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, അതെങ്ങനെയാ ലോകം ശത്രുവാകുന്നത്? ലോകം ദൈവം സൃഷ്ടിച്ചതല്ലേ? ഇത്ര മനോഹരമായി ദൈവം സൃഷ്ടിച്ച ലോകത്തോട് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാണുന്ന ലോകത്തോടല്ല യുദ്ധം ചെയ്യേണ്ടത്. ഈ ലോകം നമ്മുടെ ഉള്ളത്തിലേക്ക് കൊണ്ടുതരുന്ന ലോകത്തിന്റെ ദുരാസക്തികളോട് യുദ്ധം ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, നാം യുദ്ധം ചെയ്യേണ്ടത് ശരീരത്തോടത്രേ. അപ്പോൾ ഈ ചിന്ത നമ്മുടെ തലക്കകത്തേക്ക് വരും, ശരീരത്തോട് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ദൈവം തന്റെ തൃക്കൈകൾ കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതാണല്ലോ എന്റെ ശരീരം, പിന്നെ ഞാൻ എന്തിനാ ഈ ശരീരത്തോട് യുദ്ധം ചെയ്യുന്നത്? ശരീരത്തോടല്ല നീ യുദ്ധം ചെയ്യേണ്ടത്. ഈ ശരീരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ തള്ളിക്കളയുവാൻ തക്കവണ്ണം നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുരാത്മാവിന്റെ ദുരാസക്തികളോട് നീ യുദ്ധം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഒന്ന്, ലോകത്തോട് ഒന്ന് പറയാമോ യുദ്ധം ചെയ്യണം. രണ്ട്, ശരീരത്തിന്റെ ദുരാസക്തികളോട് യുദ്ധം ചെയ്യണം. മൂന്ന്, പിശാചിനോട് യുദ്ധം ചെയ്യണം. ആരോടാ? പിശാചിനോട് യുദ്ധം ചെയ്യണം. ആ അപ്പൊ ലോകത്തിന്റെ ആസക്തികൾ നമുക്ക് മനസ്സിലാകും, ശരീരത്തിന്റെ ദുരാസക്തികൾ നമുക്ക് മനസ്സിലാകും. പിശാചിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പിശാചിനോട് യുദ്ധം ചെയ്യണമെന്നുണ്ട്. അതിന് പിശാചിനെ കണ്ടിട്ട് വേണ്ട യുദ്ധം ചെയ്യാൻ. നിങ്ങൾ പിശാചിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ മേല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ മുളന്തുരുത്തിയിലെ വെട്ടിക്കൽ സെമിനാരിയിലാണ് പഠിച്ചത്. സെമിനാരി പഠിക്കുമ്പോഴാണ് ഞാൻ ഈ പിശാചിനെ കണ്ടത്. അത്ര നിസ്സാര സാധനമൊന്നുമല്ല. നമ്മുടെ സെമിനാരി ഇങ്ങനെ നാലുകെട്ടുള്ള സെമിനാരിയാണ്. അതിന്റെ മൂന്ന് വശങ്ങളിൽ ശമ്മാസന്മാർ താമസിക്കും. ഒരു വശത്താണ് ടോയ്ലറ്റൊക്കെ ഉള്ളത്, അപ്പുറത്തെ സൈഡിൽ. അപ്പൊ ഞാൻ രണ്ടാം നിലയിലെ ഒരു വശത്തെ മുറിയിലാണ് കിടക്കുന്നത്. ഒരു പാതിരാത്രിക്ക് ഞാൻ ഈ സാധനത്തെ കണ്ടു. ഞാൻ ആ സെമിനാരി ചെന്നപ്പോ തൊട്ട് തന്നെ അവിടെയുള്ള സീനിയർ ശമ്മാശന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, പരുമല തിരുമേനി എല്ലാം ധ്യാനിച്ചിരുന്ന പരിശുദ്ധ സ്ഥലമാണ്, ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, കാട്ടുമങ്ങാട്ട് ബാബാമാരൊക്കെ ധ്യാനിച്ചിട്ടുണ്ട്, അത്ര നിസാര സ്ഥലമല്ല, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കുക. അവിടെ ഏതോ പാലാ വെട്ടാൻ നേരത്ത് കാലം ചെയ്ത കൂറിലോസ് തിരുമേനി ധൂപാർപ്പണം നടത്തി നടത്തി എന്നൊക്കെയാണ് ചേട്ടന്മാർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഏഴു മണി കഴിഞ്ഞാൽ ഞങ്ങളൊന്നും അങ്ങനെ മുറിയിന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല. ഇതാ പ്രിയപ്പെട്ടവരെ, ഒരർദ്ധരാത്രി ഒരു രണ്ടു മണി സമയമായപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ടോയ്ലറ്റ് വരെ പോയാൽ കൊള്ളാം. മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഈ സാധനത്തെ കണ്ടു. ഈ സാധനത്തിന്റെ പ്രത്യേകത എങ്ങനെയെന്നറിയോ? രണ്ട് കൈയുണ്ട്, പക്ഷെ കാലില്ല. ഒരു പത്ത് പന്ത്രണ്ടടി പൊക്കം വരും ഈ സാധനത്തിന്. ഇതിങ്ങനെ നീണ്ടു വരികയാണ് എൻ്റെ അടുത്തേക്ക്, ഇങ്ങനെ ആടി വരികയാണ്. ഞാൻ ചാടി മുറി കയറി. എനിക്ക് തോന്നി ഒരു തോന്നലാണോ. മെല്ലെ വാതിൽ തുറന്ന് ഒന്നോടെ നോക്കി, ഇതവിടെ തന്നെയുണ്ട്. ഇതിങ്ങനെ ആ മുറിക്കകത്ത് കടന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പിടിക്കാം, എനിക്കതിലാണങ്ങ് പോകേണ്ടത്. എൻ്റെ ഉള്ളം വിറച്ചുപോയി. അന്ന് എൻ്റെ കൂടെ മുറിയിൽ കിടക്കുന്ന ശമ്മാശൻ വീട്ടിൽ പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പുറത്തെ മുറി പോയി പറയാനുള്ള ഒരു ആത്മധൈര്യം എനിക്കില്ല താനും. എന്നാ ചെയ്യും? ഞാനിങ്ങനെ ഉറക്കം വിട്ട് പാതിരാത്രിയിൽ എൻ്റെ എല്ലാ ശങ്കകളും പിടിച്ചു വെച്ചുകൊണ്ട് ആ രാത്രി തള്ളി നീക്കി. ഒരഞ്ചഞ്ചര സമയമായപ്പോൾ ഞാൻ പുറത്തേക്ക് ഒന്നോടെ ഇറങ്ങി നോക്കി. അപ്പോൾ പ്രകാശം വീണിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഇതാ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരു ശമ്മാശൻ കുപ്പായം തൂക്കിയിട്ടതായിരുന്നു. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ള പിശാച്. മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞു തന്നതും സീരിയലുകളിൽ നിന്നും കെട്ടുകഥകളിൽ നിന്നും കേട്ടിട്ടുള്ളതുമായ പിശാചാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഏതാണ് ഈ ശരിയായ പിശാച് പ്രിയപ്പെട്ടവരെ? ഇതാ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ യേശു പഠിപ്പിച്ചു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് അപ്പോസ്തലൻ കർത്താവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് കർത്താവ് പ്രഘോഷിച്ചപ്പോൾ എതിര് നിന്നു. അപ്പോൾ പത്രോസിനെ മാറ്റി നിർത്തിയിട്ട് യേശു വിളിച്ചു പറഞ്ഞു, സാത്താനേ, ബാക്കി പറയാമോ? നീ എന്നെ വിട്ടുപോവുക. കാരണം എന്തെന്നറിയോ? നിന്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. ദൈവീകമല്ലാത്ത ചിന്ത നിന്റെ തലകകത്തേക്ക് ഇട്ടുതരുന്നതിന്റെ പേരാണ് പിശാച്. അല്ലാതെ നമ്മൾ കേട്ടുപഠിച്ചിട്ടുള്ള ഏതെങ്കിലും വികൃത രൂപങ്ങളല്ല. അത് പേടിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, തകിട് വാങ്ങുന്നു, അത് വാങ്ങുന്നു, ഇത് വാങ്ങുന്നു. സഹോദര, പിശാചെന്ന് പറഞ്ഞാൽ ദൈവീകമായി ചിന്തിക്കാൻ കഴിയാതെ നിന്റെ ആന്തരികതയെ ഞെരുക്കിയിരിക്കുന്ന മാനുഷിക ശക്തിയുടെ പേരാണ് പിശാച്. ഇതിനെ അതിജീവിക്കണം. എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുക? ഇത് നമ്മുടെ തലക്കകത്തേക്ക് വന്നാലുള്ള കുഴപ്പം എന്താണ്? ഞാൻ കുറച്ചും കൂടെ വേഗത്തിൽ പറയട്ടെ. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം. സ്നേഹത്തിന്റെ അപ്പോസ്തലനായ പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ഈ സാധനങ്ങളോട് എതിർത്ത് നിൽക്കണം. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ്, ആകയാൽ ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ അഹന്ത ഇത് പിതാവിൻ്റെതല്ല, ഇത് ലോകത്തിൻ്റെതാണ്. ഒന്നുകൂടി, കൺമോഹം, ജഡമോഹം, ജീവിതത്തിന്റെ അഹങ്കാരം ഇത് പിതാവിൻ്റെതല്ല, ഇത് ലോകത്തിൻ്റെതാണ്. ഇതിനോട് എതിർത്ത് നിൽക്കണം. ഒന്നുകൂടെ നമ്മൾ തിരിച്ചു ചിന്തിക്കൂ, ഇതല്ലേ ആദ്യ മനുഷ്യൻ വീണുപോയ സ്ഥലം? ഇതാ ദൈവം ആദമിനെ ഹവ്വയെ സൃഷ്ടിച്ചപ്പോൾ അവരുടെ ഉള്ളത്തിൽ അവരെ പോലെ ആകാൻ തന്റെ വചനം കൊണ്ട് അവരെ നിറച്ചു. തോട്ടത്തിലുള്ള മുഴുവൻ വൃക്ഷത്തിന്റെ ഫലം തിന്നുകൊള്ളുക, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. ഈ ദൈവീക വചനത്തെ ശിരസിലേറ്റി ആദമും ഹവ്വയും ജീവിച്ചപ്പോൾ ലോകത്തിന്റെ ആസക്തികളുടെ മേൽ അവർക്ക് അധികാരം, ലോകത്തിന്റെ മേൽ അവർ ആധിപത്യം നേടി. മനുഷ്യൻ ലോകത്തിന്റെ മേൽ ആധിപത്യമുള്ളവനായി. കണ്ടോ, ഈ ദൈവീക വചനത്തിൽ മനുഷ്യൻ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവൾ മറ്റൊരാളല്ല, എന്റെ അസ്ഥി മാംസമാണ്. ഈ ദൈവീക വചനത്തിന്റെ നിറവിൽ അവൻ പുലിയെ കണ്ടപ്പോൾ ഇത് പുലിയാണ്, ഇത് കടുവയാണ്, ഇത് ആനയാണ്. ഓരോ മൃഗങ്ങളും അനുസരിച്ചു. മനുഷ്യൻ വിളിച്ചത് പേരായി. പ്രകൃതിയോട് അവനുള്ള ഒരു അനുഭവം, മറ്റുള്ളവരോട് അനു അവനുള്ളൊരു അനുഭവം, അവനോടുള്ള ഒരു അനുഭവം. അവനെ കുറിച്ച് പറയുകയാണ്, ദൈവവചനത്തിൽ ജീവിതത്തെ ക്രമീകരിച്ച മനുഷ്യന്റെ അടുക്കലേക്ക് വെയിലാറുമ്പോൾ ദൈവം ഇറങ്ങി വരും. എന്നിട്ട് ഇങ്ങനെയും കൂടി ഒരു ഭാഷയുണ്ട്, ദൈവം അവരോടുകൂടി, ഒന്ന് പറയാമോ, ഉലാത്തുമായിരുന്നു. എന്താ ഈ ഉലാത്തുക എന്ന് പറഞ്ഞാൽ? ആ ഞാനൊരു കൊച്ചിന്റെ കൂടെ ഉലാത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ കൊച്ച് പിച്ച വെക്കുന്നതനുസരിച്ച് ഞാനും പിച്ച വെക്കുക. എന്നേക്കാൾ ബലഹീനനായ ഒരുത്തന്റെ കൂടെ ഞാൻ ഉലാത്തുക എന്ന് പറഞ്ഞാൽ അവന്റെ കാൽപാദങ്ങളുടെ വേഗങ്ങൾ അനുസരിച്ച് ഞാനും ചലിക്കുക. ഇതാ സർവത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യന്റെ ജീവിതത്തോടൊപ്പം ചേർന്ന് നടന്നു, അവന്റെ ചിന്തകളോടൊപ്പം ചേർന്ന് നടന്നു, അവന്റെ ബോധ്യങ്ങളോടൊപ്പം ചേർന്ന് നടന്നു. ദൈവം ഉലാത്തിക്കൊണ്ടിരുന്ന മനുഷ്യൻ ജീവിച്ചിരുന്ന സ്ഥലത്തിന് പേരിട്ടു ഏദൻ തോട്ടം, പറുദീസ, ഉദ്യാനം, ദൈവം സ്നേഹിക്കുന്ന സ്ഥലം.
എങ്ങനെ ഇത് നഷ്ടപ്പെട്ടു? ഞാൻ ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിൽ മനുഷ്യനെ പരാജയപ്പെടുത്തി പിശാച്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ തിരുവചനം. ദൈവമക്കളെ, ദൈവം കൽപ്പിച്ച ദൈവീക വചനം തലയിൽ കിടക്കുന്ന മനുഷ്യനെ തകർക്കാൻ കഴിയാതെ പിശാച് വെമ്പൽ പൂണ്ട് നടക്കുകയാണ്. പിശാച് പല സമയത്തും മനുഷ്യന്റെ അടുത്തേക്ക് വന്നു നോക്കി ഒന്ന് കീഴ്പ്പെടുത്താൻ. പക്ഷെ പിശാചിന് മനസ്സിലായി മനുഷ്യനെ ലോകമോഹങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല, ജഡമോഹങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല, അഹങ്കാരം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല. അവന്റെ തലയ്ക്കകത്ത് ദൈവത്തിന്റെ വചനം കിടക്കുന്നു. ഒരു രക്ഷയുമില്ല ഇവനെ തകർക്കാൻ. ദൈവവചനം അവന്റെ ഉള്ളിൽ കിടക്കുന്നു. ഞാൻ ഈ പറയുന്നത് ഈ പന്തലിനകത്തുള്ള ദൈവജനം മനസ്സിലാക്കണം. നിന്റെ തലയ്ക്കകത്ത്, നിന്റെ ജീവിതത്തില് ദൈവത്തിന്റെ വചനം സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ തകർക്കാൻ ഒരു പൈശാചിക ശക്തിയും സാധ്യമല്ല. എന്തെന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളതൊക്കെ ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആദമിന്റെ ഹവ്വയുടെ ജീവിതത്തിൽ ഹവ്വയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ പിശാച് ഇറങ്ങി വന്നു. കൗശലക്കാരൻ ഇറങ്ങി വന്ന് തലയ്ക്കകത്ത് കടത്ത കടന്ന ദൈവവചനത്തെടുത്ത് ദൂരെ കളഞ്ഞു. ഒരു സ്തോത്രത്തോടെ മനസ്സിലാക്കണം മനുഷ്യന്റെ വീഴ്ച എവിടെ ആരംഭിച്ചതെന്ന്. ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പിശാച് ദൈവവചനത്തെടുത്ത് ദൂരെ കളഞ്ഞു. അവൻ വന്നിട്ട് ചോദിച്ചു, ഈ ദൈവം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, ദൈവം ഒരു നുണയനാണ്. പിശാച് മനുഷ്യന്റെ ഉള്ളിൽ പറഞ്ഞു കൊടുത്തു, ദൈവം നുണയനാണ്, ദൈവം പറഞ്ഞത് വെറുതെയാണ്. വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ നിങ്ങൾ കണ്ണു തുറക്കും, നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങളുടെ അറിവ് കിട്ടും, നിങ്ങൾ ദൈവത്തെ പോലെയാകും, പിന്നെ നിങ്ങൾ ആരുടെയും അടിമത്തത്തിലായിരിക്കത്തില്ല. രണ്ട് ദൈവങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ ഒരാൾ മറ്റൊരാളുടെ കീഴിൽ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. നിങ്ങൾ ദൈവത്തെ പോലെയാകും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം തലയ്ക്കകത്ത് കിടന്ന ഹൗവ ഇപ്പോൾ ഇതാ ദൈവത്തിന്റെ വചനത്തെ മെല്ലെ മാറ്റിയിട്ട് ദുഷ്ടന്റെ വചനത്തെ തലയ്ക്കകത്ത് കയറ്റി. തിന്മയുടെ ചിന്തകൾ അവളുടെ തലക്കകത്ത് കയറി. ദൈവവചനം മാറി ലോകവചനം അവളുടെ ഉള്ളിൽ കയറി. ആ നിമിഷം അവൾ ആ പാപത്തിന്റെ ഫലം തിന്നത്രേ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ആപ്പിളൊന്നും അല്ല, അതൊരു മിതോളജിക്കൽ സ്റ്റഡിയാണ്. അത് തിന്നത് ഈ പിശാചിന്റെ ഫലങ്ങൾ എത്രേ, ഈ ലോകഫലങ്ങൾ എത്രേ അവൾ അനുഭവിച്ചത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ പല്ലുകൊണ്ട് കടിച്ചിറക്കി തിന്നുകയല്ല ചെയ്തത്, ആത്മാവിൽ അവൾ രുചിക്കുകയാണ് ചെയ്തത്. പിശാച് പറഞ്ഞതിനെ അവൾ അവളുടെ ഉള്ളിൽ സ്വീകരിച്ചു. അവൾ സ്വീകരിച്ചത് അവൾ ഭർത്താവിനിട്ട് കൊടുത്തു, അവനും സ്വീകരിച്ചു. ഇതാ ബൈബിൾ പറയുകയാണ്, ഉടനെ അവരുടെ കണ്ണ് തുറന്നു. സഹോദരങ്ങളെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത്രയും നേരം അവരുടെ കണ്ണടഞ്ഞിരിക്കുകയായിരുന്നു. അവര് കണ്ണടച്ച് സാറ്റ് കളിക്കുകയായിരുന്നു.
എന്തായിരുന്നു പറ്റിയത്? അതെ, ഇത്രയും നേരം അവർ കണ്ടത് ദൈവവചനത്തിന്റെ കൃപാവസ്ത്രത്തിൽ നിന്നുകൊണ്ട് ദൈവവചനത്തിന്റെ ബോധ്യത്തിൽ അവർ പരസ്പരം കണ്ടു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢമായി. ദൈവവചനത്തിൽ നോക്കിയപ്പോൾ എന്റെ അസ്ഥി മാംസവും, ദൈവവചനത്തിൽ നോക്കിയപ്പോൾ എന്റെ ദൈവം തന്ന തോട്ടം, ദൈവവചനത്തിൽ നോക്കിയപ്പോൾ എന്റെ ദൈവത്തിനോട് കൂടെയുള്ള ഒരു ജീവിതം. ദൈവവചനം നഷ്ടപ്പെട്ടപ്പോൾ വേറൊരു ബോധ്യം. ഇപ്പൊ കൺ കണ്ണുക എന്ന് കാണുക എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാട് മാറി. എന്തായി കാഴ്ചപ്പാട്? ഹൗവയെ നോക്കിയിട്ട് ആദം പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയാകില്ല, എന്തെന്നാൽ എനിക്ക് നിന്നെ കാണുമ്പോൾ നാണമാകുന്നു, മാറി നിൽക്ക്. ലജ്ജ തോന്നിയവർക്ക്. ഹൗവ പറഞ്ഞു, ഇച്ഛേ ഇങ്ങനെയൊന്നും നോക്കല്ലേ, എനിക്ക് ലജ്ജ വരുന്നു. പ്രകൃതിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഈ പാമ്പ് ശരിയല്ല കേട്ടോ, ഈ തോട്ടം ശരിയല്ല കേട്ടോ. മൊത്തം കാഴ്ചപ്പാട് മാറി, മൊത്തം തകരാൻ തുടങ്ങി. ദൈവമക്കളെ, തകർന്ന മനുഷ്യൻ അതിജീവിക്കാൻ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. എന്നതാണെന്നറിയോ? അവനിതാ ലോകത്തിന്റെ മോഹങ്ങൾ കൊണ്ട് ഒന്ന് പൊതിയാൻ ശ്രമിച്ചു. ബൈബിൾ പറയുകയാണ്, അവർ ഇലകൾ പറിച്ച് നഗ്നത മറയ്ക്കാൻ ശ്രമിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏറ്റവും വലിയൊരു ഇലയായിരിക്കും ചിലപ്പോ വാഴയില. വാഴയില പറിച്ച് നഗ്നത മറച്ചാൽ എത്ര നേരം മറച്ചു വെക്കാൻ പറ്റും? ആ പറ. ആ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി രണ്ട് സ്റ്റെപ്പ് എടുക്കുമ്പോഴത്തേക്ക് ഇത് കീറിപ്പോകും. മനുഷ്യ, നീ മനസ്സിലാക്കണം, നിന്റെ ബലഹീനതകൾ മറയ്ക്കാൻ പറ്റിയ ഒന്നും ഈ ഭൂമിയിലില്ല കേട്ടോ. നിന്റെ കുറവുകൾ പരിഹരിക്കാൻ പറ്റിയ ഒന്നും ഇവിടെയില്ല. ഇതാ നമ്മൾ ഓർക്കുക, ഈ ഹൗവായുടെ ജീവിതത്തിൽ വന്നത് എങ്ങനെയാണ് ഈ പിശാ പൈശാചിക ഫലം? അതാ നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്ന്, ഉൽപ്പത്തി മൂന്നിന്റെ ആറ്, യോഹന്നാൻ പറഞ്ഞ അതേ കാര്യമാണ് അവിടെ കിടക്കുന്നത്. യോഹന്നാൻ സ്ലീഹ പറഞ്ഞ അതേ കാര്യം ഉൽപ്പത്തി മൂന്നാറിൽ കിടക്കുന്നു. ആ വൃക്ഷത്തിന്റെ ഫലം കാണാൻ നല്ലത് എന്ന് ഹൗവ കണ്ടു. ഇതിനാണെന്ന് പറയുക കൺ, ഒന്ന് പറഞ്ഞേ, കൺമോഹം. കാണാൻ നല്ലത്, കണ്ണ് മോഹപ്പെട്ടു പോയി. അതിന്റെ പേരാണ് ലോകം. ലോകത്തിന്റെ ആസക്തി തലയ്ക്കകത്ത് കയറി. രണ്ട്, ഇത് തിന്നാൻ രുചികരമാണ്. കണ്ടോ, ജഡം തൃപ്തിപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ഇതിന്റെ പേരാണ് ശരീരത്തിന്റെ ബലഹീനത, ജഡികത. മൂന്ന്, ഇത് അറിവേകാൻ കാമ്യമാണ്. എന്തിനാണ്? ഇത് തിന്നാൽ ഞങ്ങൾ ദൈവത്തെ പോലെയാകും. കണ്ടോ, യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ അതേ സംഭവമാണ് വേദപുസ്തകത്തിന്റെ ആരംഭത്തിൽ, സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യൻ വീണുപോയത്. യോഹന്നാൻ പറഞ്ഞു, കൺമോഹം, ജഡമോഹം, ജീവിതത്തിന്റെ അഹന്ത, ഇത് മനുഷ്യനെ തകർക്കും. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമ്മൾ ഓർക്കുക, ആദ്യ മനുഷ്യൻ പരാജയപ്പെട്ടു പോയ മൂന്ന് പരീക്ഷകളാണിത്. മൂന്ന് എക്സാമിനേഷൻസ് ആണ്, മൂന്ന് പരീക്ഷകളാണ്. ഒന്നാമത്തെ സബ്ജക്ട് കൺമോഹം, തോറ്റു. രണ്ടാമത്തെ സബ്ജക്ട് ജഡമോഹം, വട്ടപൂജ്യം മാർക്ക്. മൂന്നാമത്തെ സബ്ജക്ട് ജീവിതത്തിന്റെ പ്രതാപം, തോറ്റു.
എങ്ങനെ ജയിക്കൂ? ഇതാ ബൈബിളിൽ അടുത്ത കാര്യം പറയുന്നു, പിന്നീട് ദൈവം വന്നപ്പോൾ ദൈവത്തിന്റെ അടുക്കൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവജനവും മനസ്സിലാക്കണം, നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന്റെ കുഴപ്പം ദൈവത്തിന്റെ കുഴപ്പം കൊണ്ടല്ല. നിനക്ക് ആരാധിക്കാൻ പറ്റാത്തത് ദൈവത്തിന്റെ കുഴപ്പം കൊണ്ടല്ല. നിന്റെ ജീവിതത്തിൽ സമാധാനവും സൗഖ്യവും ഒഴുകി വരാത്തത് ദൈവത്തിന് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല, നിനക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ പറയുകയാണ്, അവർ ദൈവത്തെ മാറ്റി നിർത്തിയപ്പോൾ ഏതേൻ അവർക്ക് നഷ്ടപ്പെട്ടു. ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് ദൈവം ഒരു ചാട്ടവാറെടുത്തിട്ട് രണ്ടിനെയും പുറം വഴിക്കടിച്ച് പുറത്താക്കിയെന്ന് വിചാരിക്കരുത്. ദൈവത്തെ സ്വീകരിക്കാൻ കഴിയാത്ത മനുഷ്യന് ഏദൻ നഷ്ടപ്പെട്ടു. ദൈവം തല്ലി തള്ളിപ്പറിച്ച് കളയുന്നതല്ല. ഇനി എങ്ങനെ ഈ തോട്ടത്തിൽ പ്രവേശിക്കാം? ഒന്നാമത്തെ നമ്മുടെ ധ്യാനത്തിന്റെ ഒരു ഭാഗം അവിടെ നിർത്തി. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിലൊന്ന് കൈയടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യുക. കൈയടിക്കാൻ പറഞ്ഞത് നിങ്ങൾ ഉറങ്ങാതിരിക്കാനല്ല. നാം കൈയടിക്കുന്നത് കേൾക്കുമ്പോൾ ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിലെ ദുരാത്മശക്തി മനസ്സിലാക്കണം. കർത്താവിന്റെ വചനം ഇറങ്ങി വരുമ്പോൾ സ്തോത്രത്തോടെ സ്വീകരിക്കുന്ന ദൈവജനം. പരിശുദ്ധ നം സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, കർത്താവെ നീ നിന്റെ വചനം എന്നെ പഠിപ്പിക്കുമ്പോൾ എന്റെ അധരം നിന്നെ ആ അധരം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ആ ഉള്ളിൽ ഹാലേലൂയ പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ആരാധിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ വചനം നമ്മുടെ മേലിറങ്ങട്ടെ. ഇതാ ദൈവമക്കളെ, എങ്ങനെയാണ് ഇനി രക്ഷപ്പെടുക? ഇതാ ഭൂമിക്ക് രക്ഷ നൽകാൻ വേണ്ടി പിന്നീട് ദൈവം പ്രവാചകന്മാരെയും ദീർഘദർശിമാരെയും ന്യായാധിപന്മാരെയും അയച്ചുകൊണ്ടിരുന്നു. ആദാമിന് ശേഷം അനേക ദീർഘദർശിമാരും പ്രവാചകന്മാരും രാജാക്കന്മാരും ഈ ഭൂമിയിൽ കടന്നു വന്ന് മനുഷ്യനെ നേർവഴിയാക്കാൻ ശ്രമിച്ചു. ആരെങ്കിലും നേരെയായോ? പറഞ്ഞവര് പോലും നേരെയായില്ല, പലരും വീണുപോയി. പറയാൻ വന്ന രാജാക്കന്മാരും ദീർഘദർശിമാരും ന്യായാധിപന്മാർക്കും വീഴ്ചകളുണ്ടായി. അപ്പോഴിതാ ദൈവത്തിന് വഴികാട്ടിയായി ഒരു മനുഷ്യൻ വന്നു. പെട്ടെന്ന് പെട്ടെന്ന് ചിന്തിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിന് വഴികാട്ടിയായി യോഹന്നാൻ വന്നു. നിങ്ങൾ പറയൂ എന്നോട്, എന്തായിരുന്നു യോഹന്നാന്റെ പ്രസംഗ വിഷയം? ആ എന്തായിരുന്നു? ആ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, അപ്പോൾ യോഹന്നാൻ പ്രസംഗിച്ചു. മരുഭൂമിയിൽ നിന്ന് കടന്നു വന്ന യോഹന്നാൻ പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവീൻ, നിന്റെ ജീവിതത്തിൽ സ്വർഗം ഇടപെടാൻ സമയമായി. വിചാരിക്കുന്നത് പോലെ ആകാശത്തുനിന്ന് ഒരു രാജ്യം ഇറങ്ങി വരുന്നല്ല, നിന്റെ ഹൃദയത്തിൽ ദൈവം ഇടപെടാൻ സമയമായിട്ടുണ്ട്, മാനസാന്തരപ്പെട്ടുകൊള്ളുക. എത്ര പേര് മാനസാന്തരപ്പെട്ട് യോഹന്നാന്റെ പ്രസംഗം കേട്ട്? യോഹന്നാന്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെടുന്നതിനേക്കാൾ കൂടുതൽ പേടിച്ചു വിറച്ചുപോയി ജനങ്ങൾ, അല്ലേ? ജനം പേടിച്ചു വിറച്ചുപോയി. ചിലർ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചു പേടിച്ചു. നിങ്ങൾ എന്നോട് പറയൂ, എന്തായിരുന്നു യേശു ക്രിസ്തുവിന്റെ പ്രസംഗ വിഷയം? യോഹന്നാന്റെ പ്രസംഗ വിഷയം ഇതാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എന്തായിരുന്നു യേശു ക്രിസ്തുവിന്റെ പ്രസംഗ വിഷയം? മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനേഴാം തിരുവചനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. എന്താ പ്രസംഗ വിഷയം? സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. പക്ഷെ അതിന് തൊട്ട് മുമ്പ് ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, അപ്പോൾ മുതൽ പ്രസംഗിക്കാൻ തുടങ്ങി. എപ്പോൾ മുതൽ?
അതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. എപ്പോൾ മുതൽ പ്രസംഗിക്കാൻ തുടങ്ങി? ബൈബിളിൽ എഴുതിയിരിക്കുകയാണ്, അപ്പോൾ മുതൽ അവൻ പ്രസംഗിക്കാൻ തുടങ്ങി, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. എന്നെ കേൾക്കുന്ന ദൈവജനമേ, അനേക പ്രവാചകന്മാരും ദീർഘദർശിമാരും ഈ പ്രസംഗമാണ് നടത്തിയത്. മനസ്സ് മാറ്റുവിൻ, പാപത്തിൽ നിന്ന് പിന്തിരിവിൻ, മനസ്സ് മാറ്റുവിൻ, പാപം ഒഴിവാക്കുവിൻ, ദൈവരാജ്യത്തിലേക്ക് വരുവിൻ വരുവിൻ. അനേകർ പ്രസംഗിച്ചു. പക്ഷെ യേശു പ്രസംഗിക്കുന്നതിന് മുമ്പ് സുവിശേഷകൻ എഴുതി, അപ്പോൾ മുതൽ അവൻ പ്രസംഗിച്ചു. എപ്പോൾ മുതൽ? എപ്പോൾ മുതലാണെന്നറിയോ? ഈ പരീക്ഷ എങ്ങനെ ജയിക്കണമെന്ന് മനുഷ്യനെ പഠിപ്പിച്ചതിന് ശേഷം. ഈ ആദ്യ മനുഷ്യൻ തോറ്റുപോയ മൂന്ന് സബ്ജക്ട്, മൂന്ന് പരീക്ഷ, ഇതെങ്ങനെ ജയിക്കണമെന്ന് പഠിപ്പിച്ചതിന് ശേഷമാണ് അവൻ പ്രസംഗിച്ചത്. ഇത് പഠിപ്പിച്ച് അതിജീവിച്ച് അതിനെ തോൽപ്പിച്ചിട്ടാണ് അവൻ നമ്മളോട് മാനസാന്തരപ്പെടാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് യേശു ഇതിനെ അതിജീവിച്ചത്? ഇതാ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം, ഈ രണ്ട് ഭാഗത്ത് നന്നായിട്ട് വിശദീകരിക്കുന്നുണ്ട്. യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചതിന് ശേഷം മരുഭൂമിയിലേക്ക് പരീക്ഷണത്തിന് വേണ്ടി കർത്താവ് അയക്കപ്പെട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യേശുവിന്റെ മുമ്പിലേക്ക് ഈ ശത്രു കടന്നു വന്നു. ഒന്നാമത് യേശുവിന്റെ മുമ്പിലേക്ക് ശത്രു കൊണ്ടിട്ട് കൊടുത്ത തിന്മയുടെ ശക്തി ഇതായിരുന്നു. നാൽപ്പത് ദിവസമായില്ലേ കുഞ്ഞേ നീ ഈ മരുഭൂമിയിൽ ഉപവസിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട്? ഒരു കാര്യം ചെയ്യൂ, നീ ദൈവത്തിന്റെ പുത്രനാണല്ലോ, എനിക്കറിയാം. നമ്മളെയൊക്കെ നന്നായിട്ട് പിശാചിനറിയാം ദൈവപുത്രനാണിതെന്ന്. അതുകൊണ്ട് അവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഈ കല്ലുകളോട് അപ്പമായി തീരാൻ പറയുക. ദൈവമക്കളെ, ഇത്രയും പേരിരിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞാൽ കേൾക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ പുറകോട്ടുള്ള ആളുകളെ ഒന്നും കാണുന്നില്ല. മുമ്പിലുള്ള ഈ കുഞ്ഞു സഹോദരന്മാരും സഹോദരിമാരും എന്നോട് ഉത്തരം പറയണം. യേശു ക്രിസ്തു എന്തു മറുപടിയാ പറഞ്ഞത്? കല്ലുകളോട് അപ്പമാകുവാൻ പിശാച് യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു എന്തു മറുപടി പറഞ്ഞു? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിലൂടെ വരുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു. ഇതാണ് നമ്മുടെ യാക്കോബായക്കാരുടെ കുഴപ്പം. അത്രേ നമുക്കും അറിയാൻ പറ്റത്തുള്ളൂ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിലൂടെ വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. ഇത്രയും പറഞ്ഞ് നമ്മൾ നിർത്തി. പക്ഷെ യേശു അങ്ങനെയല്ല പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യേശു അങ്ങനെയല്ല പിശാചിനോട് പറഞ്ഞത്. യേശു പിശാചിനോട് എന്താ പറഞ്ഞതെന്നറിയോ? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിലൂടെ വരുന്ന വചനം വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. എവിടെ എഴുതിയിരിക്കുന്നു? ബൈബിളിലാണെന്ന് എനിക്കറിയാം. എവിടെ എഴുതിയിരിക്കുന്നു? ഇതാ ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം തിരുവചനത്തിൽ മോശ എഴുതി വച്ചിരിക്കുന്നു, മനുഷ്യൻ ജീവിക്കുന്നത് ദൈവത്തിന്റെ വചനം കൊണ്ടാണെന്ന്. അപ്പം കൊണ്ട് ജീവിക്കുന്നത് ഈ ശരീരം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. ശരീരമില്ലെങ്കിലും ജീവൻ നിലനിൽക്കും. എന്തെന്നാൽ ശരീരമുണ്ടാകുന്നതിന് മുമ്പ് ജീവനുണ്ട്.
ശരീരം രണ്ടാമതുണ്ടായതാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ സങ്കീർത്തനത്തിലൂടെ പരിശുദ്ധാത്മാവിൽ ദാവീദ് പാടുകയാണ്, എന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഈ ശരീരം ഉരുവാകുന്നതിന് മുമ്പ് നീ എന്നെ നീ എന്നെ അപ്പൊ ശരീരം രണ്ടാമതുണ്ടായതാണ്, ആദ്യമുണ്ടായത്. അപ്പൊ നമ്മൾ ഈ ശരീരമല്ല, ഈ ശരീരം നമുക്ക് ദൈവ സ്വഭാവം വെളിപ്പെടുത്താൻ തന്ന ഒരു ഉപകരണം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. ശരീരം രണ്ടാമതുണ്ടായതാണ്. അപ്പൊ നമ്മുടെ നിലനിൽപ്പിന് വചനമാണ് ആവശ്യം. ശരീരത്തിന്റെ മാത്രം നിലനിൽപ്പിനാണ് അപ്പം ആവശ്യമുള്ളൂ. അപ്പൊ ക്രിസ്തുവിന്റെ മനോഭാവത്തെ ഒന്നുകൂടെ ധ്യാനിക്കുക. അവൻ ഈ പരീക്ഷയെ അതിജീവിച്ചത് എങ്ങനെയെന്നറിയോ? വചനമെന്ന ആയുധം ധരിച്ചുകൊണ്ട്. ഒരു ഹാലേലുയ പറയാമോ? അവൻ പിശാചിനെ അതിജീവിച്ചത് ഒന്നുകൂടി ഉള്ളത്തിൽ ധ്യാനിച്ചു കൊള്ളണം. തന്റെ ഉള്ളത്തിലേക്ക് കടന്നു വരുന്ന പൈശാചിക ശക്തിയെ യേശു അതിജീവിച്ചത് വചനമെന്ന് പറയുന്ന ശക്തിയേറിയ ആയുധം കൊണ്ടത്രേ. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് മോശ. മോശ എഴുതി വെച്ച വചനമെന്ന വാളുപയോഗിച്ചുകൊണ്ട് അവൻ പിശാചിനെ വെട്ടി. വചനം കൊണ്ട് അതിജീവിക്കാനേ പിശാചിനെ അതിജീവിക്കാനേ നമുക്ക് കഴിയത്തുള്ളൂ. ഹവ്വ വചനം നഷ്ടപ്പെടുത്തി പിശാചിന് അടിമപ്പെട്ടു. ദൈവപുത്രൻ കടന്നു വന്ന് വചനം കൊണ്ട് പിശാചിനെ തോൽപ്പിച്ചു. വചനാധിഷ്ഠിതമായ ഒരു ജീവിതം ശരീരത്തിന് ആവശ്യമാണ്.
ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, കർത്താവിൻ വരവിനായി ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, കർത്താവിൻ വരവിനായി ഒരുങ്ങി നിൽക്ക. ബുദ്ധിയുള്ള കന്യക പോലൊരുങ്ങി നിൽക്ക, ഉണർവുള്ള കാവൽക്കാരനായിരിക്ക. വാനദൂതഗണവുമായി ആകാശമേകെ എഴുന്നള്ളും യേശു മഹാരാജാവിനായി. ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, കർത്താവിൻ വരവിനായി ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, ഒരുങ്ങി നിൽക്ക, കർത്താവിൻ വരവിനായി ഒരുങ്ങി നിൽക്ക.